H four ഹെൽത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുവത്സരത്തിൽ ചില ശീലങ്ങൾ ഒഴിവാക്കി പുതിയ മനുഷ്യനാകാനാകും. എല്ലാ തവണയും സ്വയം പറയാറുള്ളതോ മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളതോ ആയ സ്ഥിരം ഡയലോഗായിരിക്കും ഇത്. ഇത്തവണയും ജീവിതശൈലി ഒന്ന് മാറ്റി പിടിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവർ നിങ്ങളിൽ ഒരുവനാവാം. ഇക്കാര്യങ്ങളെല്ലാം ശീലമാക്കിക്കൊള്ളൂ. അതിരാവിലെ എഴുന്നേൽക്കുക. രാവിലെ സുഖമായി മൂടിപ്പൊതച്ച് കിടന്നുറങ്ങുന്നത് പൊതുവെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. എന്നാൽ അതിരാവിലെയുള്ള സൂര്യപ്രകാശം ശരീരത്തിൽ ഏൽക്കുന്നത് മുൻഗണന നൽകണം. ഒരു ദിവസം മുഴുവനും ഊർജ്ജസ്വലതയോടെ ഇരിക്കാനും ശരീരത്തിനാവശ്യമായ വൈറ്റമിൻ ഡി ലഭിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. അതിരാവിലെ ശുദ്ധവായു ശ്വസിച്ച് ഒരു ദിവസം ആരംഭിക്കുന്നത് നിങ്ങൾക്ക് പ്രത്യേക അനുഭൂതി നൽകുന്നു. രാവിലെ ചെറിയ വ്യായാമങ്ങളാകാം. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചായയോ കാപ്പിയോ കുടിക്കുന്നതായിരിക്കും ആദ്യം ഓടുന്നത്. എന്നാൽ ഈ ശീലം കുറയ്ക്കാം. കഫീൻ അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിരാവിലെ അല്പദൂരം നടക്കുന്നതും വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നതും ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മെഡിറ്റേഷൻ. രാവിലെയുള്ള മെഡിറ്റേഷൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നതിനും മെച്ചപ്പെട്ട ഉറക്കം പ്രതിനിധാനം ചെയ്യുന്നതിനും ഇത് സഹായിക്കുന്നു. ഫാസ്റ്റ് ഫുഡുകൾ മാറ്റി നിർത്താം. രാവിലെ നൂഡിൽസ് പോലെയുള്ള പാക്ഡ് ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്ന ശീലം വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ഇവ ഒഴിവാക്കേണ്ട ശീലങ്ങളിൽ ഒന്നാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഭക്ഷണമായതിനാലാണ് മിക്ക ആളുകളും ഇത്തരം പാക്ഡ് ഫുഡുകളെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിനയിക്കുന്നു. അതിനാൽ ഇത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കി പച്ചക്കറി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. സാലഡുകൾ പോലുള്ളവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഉറക്കം. ഉണരുന്നത് പോലെ തന്നെ ഉറങ്ങുന്നതും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ദിവസവും ഏഴ് ടു എട്ട് മണിക്കൂർ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഇതൊരു ദിവസം മുഴുവൻ നിങ്ങളെ ഉന്മേഷം നൽകാൻ നൽകുന്നു. രാത്രി സമയങ്ങളിൽ മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ പോലുള്ളവ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇരുട്ടിലിരുന്ന് ഇവ ഉപയോഗിക്കുന്നതും ഒഴിവാക്കണം. സമ്മർദ്ദം ആവശ്യമില്ല. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അമിതമായി ചിന്തിച്ച് സമ്മർദ്ദം കൂട്ടുന്നവരാണ് നമ്മളിൽ ബഹുഭൂരിപക്ഷവും. ഇത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴി നയിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങളും ആഗ്രഹിക്കുന്നതും മാത്രമായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തി ജീവിതം സന്തോഷപൂർണമായി ജീവിക്കുക. ഭാവി കാര്യങ്ങളെ ഓർത്ത് ആകുലപ്പെടാതെ ഇന്നേക്കുമായി ജീവിക്കാൻ പഠിക്കുക. എല്ലാവർക്കും പുതുവത്സരാശംസകൾ.